ജോലിയെല്ലാം മതിയാക്കിയിട്ട് ഇനിയുള്ള കാലം വിശ്രമിക്കാമെന്ന് വിചാരിച്ച ആശാരിയോട് മുതലാളി വന്നിട്ട് ഇനി ഒരു വീടും കൂടി പണിയണമെന്ന് പറഞ്ഞ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഈ ആശാരി ജോലിയൊക്കെ മതിയാക്കി ഇനിയുള്ള കാലം വിശ്രമിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മുതലാളി വന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് നീ ഒരു വീടും കൂടി പണിത് തരണം, അവസാനമായിട്ട് നീ എനിക്കൊരു വീടും കൂടി പണിത് തരണം. ആശാരി മനസ്സില്ലാ മനസ്സോടെ തീരെ ഇഷ്ടമില്ലാഞ്ഞിട്ടും സമ്മതിച്ചു, ഒരു വീട് പണിയാം. അങ്ങനെ ആൾ വീട് പണിയാൻ തുടങ്ങി. തീരെ ആത്മാർത്ഥതയില്ലാതെ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി എന്നുള്ള രീതിയിൽ ആൾ വീട് പണിയാൻ തുടങ്ങി. അങ്ങനെ വീട് പണിഞ്ഞ് തീർത്തു. എങ്ങനെയൊക്കെയോ വീട് പണിഞ്ഞ് തീർത്തു. ആളുടെ ലൈഫിൽ ആൾ നിർമ്മിച്ചിട്ടുള്ള വീടുകളിൽ വെച്ചിട്ട് ഏറ്റവും മോശമായിട്ടുള്ള വീടെന്ന് തന്നെ പറയാം. അങ്ങനെ വീട് പണിതു. മുതലാളിയോട് ചെന്നിട്ട് പറഞ്ഞു, മുതലാളി ഇതാ വീട് പണി കഴിഞ്ഞിട്ടുണ്ട്, ഇതാ താക്കോലിന്ന. അപ്പോൾ മുതലാളി ആ താക്കോലും മേടിച്ച് അതേപോലെ തന്നെ ആ വ്യക്തിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട്, ആ ആശാരിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നീ എൻ്റെ കൂടെ ഇത്രയും കാലം നീ വർക്ക് ചെയ്ത ഒരാളാണ്, അപ്പം നിനക്ക് എൻ്റെ വക ഒരു സമ്മാനം, നിനക്ക് നിൻ്റെ സ്വന്തം വീടാണത്. ഇത് കേട്ടപ്പോഴത്തേക്ക് ആശാരിയുടെ കിളിയെല്ലാം അങ്ങ് പോയി. ആശാരി തന്നെ മനസ്സിലാലോചിച്ചു, ഇതെനിക്ക് വേണ്ടിയിട്ടായിരുന്നെന്ന് നേരത്തെ ഇത് മുതലാളി എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു വീട് തന്നെ ഞാൻ നിർമ്മിച്ചേനെ. മനസ്സിന് വല്ലാത്ത സങ്കടം തോന്നി ആൾക്ക്. അപ്പോൾ ഈ ഒരു കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? What is the moral of the story? അതായത് നമ്മളുടെ ജോലിയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പ്രതിഫലനമാണ്. അതിൻ്റെ ഗുണം ഏതെങ്കിലും ഒരു വഴിയിലൂടെ നമ്മളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്നുള്ളത് ഷുവറായിട്ടുള്ളൊരു ഫാക്ടറാണ്. Whatever you do, do it with excellence and care. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.